സിറോ മലബാർ സഭ ഭൂമി ഇടപാട് സംബന്ധിച്ച ഹർജികൾ സുപ്രീം കോടതി വിധി പറയാൻ മാറ്റി. പള്ളികളുടെ ഭൂമിയും ആസ്തിയും വിൽക്കാൻ ബിഷപ്പുമാർക്ക് അധികാരമില്ലെന്ന ഉത്തരവിൽ ഹൈക്കോടതി സ്വീകരിക്കുന്ന തുടർ നടപടികളിൽ സുപ്രീം കോടതി വാക്കാൽ അതൃപ്തി രേഖപ്പെടുത്തി. വിചാരണയ്ക്ക് ഹാജരാകാത്തതിന് ആലഞ്ചേരിയെ സുപ്രീം കോടതി വിമർശിച്ചു.
സഭാഭൂമി ഇടപാടിലെ കേസുകൾ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി സുപ്രീം കോടതിയിലെത്തിയിരുന്നു. ആസ്തി വിൽക്കാൻ ബിഷപ്പുമാർക്ക് അധികാരമില്ലെന്ന് ഹൈക്കോടതി ഉത്തരവ് ചോദ്യം ചെയ്ത് ബത്തേരി രൂപതയടക്കം നൽകിയ ഹർജികളിലും കോടതി രണ്ടു ദിവസം വാദം കേട്ടു. നിലവിലെ സാഹചര്യത്തിൽ ഇവരെ കക്ഷി ചേർക്കേണ്ട സാഹചര്യമില്ലെന്ന് കോടതി പറഞ്ഞു. ക്രിമിനൽ നടപടി ചട്ടത്തിലെ നാനൂറ്റി എൺപത്തിരണ്ടാം വകുപ്പ് പ്രകാരം കേസ് റദ്ദാക്കാൻ നൽകുന്ന ഹർജികളിൽ ഹൈക്കോടതിക്ക് എങ്ങനെ മറ്റു നടപടികൾ സ്വീകരിക്കാനാകുമെന്ന് കോടതി വാദത്തിനിടെ ചോദിച്ചു. കേസുകൾ റദ്ദാക്കണമെന്ന കർദിനാളിന്റെ ഹർജി തള്ളിക്കൊണ്ടാണ് പള്ളിയുടെ ഭൂമിയും ആസ്തിയും വിൽക്കാൻ ബിഷപ്പുമാർക്ക് അധികാരമില്ലെന്ന് ഹൈക്കോടതി വിധിച്ചത്. ഇത് ചോദ്യം ചെയ്ത കോടതി എന്നാൽ ഇക്കാര്യത്തിൽ ഹൈക്കോടതി അധികാരത്തിന്റെ നിയമവശത്തിലേക്ക് തൽക്കാലം കടക്കുന്നില്ലെന്ന് അറിയിച്ചു. സഭയുടെ ഭൂമിയുടെ കാര്യം മാത്രം എങ്ങനെ സ്വകാര്യ വിഷയമായി കണക്കാക്കാനാകുമെന്ന നിരീക്ഷണവും കോടതിയിൽ നിന്നുണ്ടായി. നിയമം എല്ലാവർക്കും ബാധകമാണെന്ന് ആലഞ്ചേരി ഇതുവരെ വിചാരണയ്ക്ക് ഹാജരാകാത്തതിനെ സംബന്ധിച്ച വാദമുയർന്നപ്പോൾ കോടതി വ്യക്തമാക്കി. വിചാരണ കോടതിയിൽ നേരിട്ട് ഹാജരാകുന്നതിൽ നിന്ന് ഇളവ് നൽകണമെന്ന ആലഞ്ചേരിയുടെ ആവശ്യം നേരത്തെ സുപ്രീം കോടതി നിരസിച്ചിരുന്നു. ഏഷ്യാനെറ്റ് ന്യൂസ്, ദില്ലി.